ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രവാസ ലോകത്ത് വെഞ്ഞാറമൂടിന്റെ ശബ്ദമായി മാറിയ വേനൽ അസോസിയേഷന്റെ ഈ വർഷത്തെ ഓണം കിറ്റ് വിതരണം വെഞ്ഞാറമൂട് കോഓപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ നടന്നു. കഴിഞ്ഞ 6 വർഷമായി തുടർന്നു വരുന്ന കിറ്റ് വിതരണം ഈ വർഷവും വെഞ്ഞാറമൂടും പരിസര പ്രദേശത്തുമുള്ള അർഹരായ കുടുംബങ്ങൾക്കും വേനൽ അംഗങ്ങൾക്കും ഉൾപ്പെടെ 200-ഓളം പേർക്ക് കിറ്റ് വിതരണം ചെയ്തു. ഓണക്കിറ്റ് വിതരണ ഉദ്ഘാടനം വാമനപുരം MLA DK Murali നിർവഹിച്ചു.
വെഞ്ഞാറമൂട്ടിൽ നിന്നും നമ്മുടെ പരിസര പ്രദേശത്ത് നിന്നും ഒക്കെ പോകുന്ന, വിദേശത്ത് ജോലി ചെയ്ത് ജീവിക്കുന്ന കുറേയധികം മനുഷ്യസ്നേഹികളായ പ്രവാസികളാണ്. ആ സുഹൃത്തുക്കളെല്ലാം കൂടി രൂപം കൊടുത്ത സംഘടനയാണ് വേനൽ. രൂപം കൊടുക്കുക മാത്രമല്ല, വേനൽ കൃത്യമായി ആഘോഷ നാളുകളിലും അല്ലാതെയുമൊക്കെ തന്നെ സാധാരണക്കാരെ, പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനുള്ള പദ്ധതികളുമായി നമ്മുടെ മുമ്പിലെത്തുകയാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല കിറ്റ് വിതരണം വേനൽ നടത്തുന്നത്. വേനലിൻ്റെ ഭാരവാഹികളെല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. നമുക്കറിയാം, നമ്മുടെ അധ്യക്ഷൻ റിയാസ് വെഞ്ഞാറമൂട്ടുകാരനാണ്, കോട്ടുകുന്നത്തുകാരനാണ്, റൈസിൻ്റെ അനുജനാണ്, ഈ നാടിനെ നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. നിഹാസ് കല്ലറ കാരുണ്യം മനസ്സ് നിറച്ചു വെച്ച ഒരു പ്രവാസിയാണ് എന്ന് എനിക്ക് ഉറപ്പായി പറയാൻ കഴിയും. കോവിഡ് കാലത്ത് ഇവിടെ നമ്മുടെ ബിനുവും വിദേശത്ത് നിന്ന് നിഹാസും ഒക്കെ കൂടി ചേർന്നുകൊണ്ട് ഞങ്ങൾ വാമനപുരം മണ്ഡലം എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പെല്ലാം രൂപീകരിച്ചു. കോവിഡ് കാലത്ത് ഒരുപാട് സഹായങ്ങൾ നിഹാസെല്ലാം അവിടെ നിന്നുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കാരുണ്യ മനസ്സുകളെല്ലാം കൂടി ചേർന്നുണ്ടാകുന്ന കൂട്ടായ്മ ആയതുകൊണ്ടാണ് അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു വിഹിതം മാറ്റിവെച്ച് നമ്മുടെ നാട്ടിലുള്ളവരെ സഹായിക്കാൻ തയ്യാറാകും. ഞാനതിന് പ്രത്യേകം വേനലിൻ്റെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഇത്തരം കൂട്ടായ്മകൾ നമ്മുടെ നാടിൻ്റെ നന്മയുടെ ഭാഗമാണ്. ഇത് നമുക്ക് തുടരാനാണ്. ചെറിയൊരു സഹായമായിരിക്കാം, പക്ഷേ അതൊരു കൈത്താങ്ങാണ്. നമുക്ക് ഓണക്കാലത്ത് നമുക്കൊപ്പം ഇവരെല്ലാം ഉണ്ടല്ലോ എന്നൊരാശ്വാസം കൂടി നമ്മുടെ മനസ്സിലുണ്ടാവുകയാണ്. ഈ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞ വേനലിനെയും അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളെയും, വിവിധ പഞ്ചായത്തിൽ നിന്നാണ് അവർ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ പ്രസിഡന്റുമാരിവിടെയുണ്ട്. അവരെല്ലാം കൂടി ചേർന്നാണ് ഇത്തവണ ഈ ഓണക്കിറ്റ് വിതരണം നടത്തുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വേനൽ overseas committee chairman MM Riyas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ പുല്ലമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് PV Rajesh, Nellanad panchayat president Beena Rajendran, Manickal panchayat president Kuthirakulam Jayan, Venjaramoodu cooperative bank president MM Rice, Kerala പത്രപ്രവർത്തക യൂണിയൻ പ്രതിനിധി ബിനു അമ്പലമുക്ക് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ വേനൽ വൈസ് പ്രസിഡന്റ് നിഹാസ് ഹാഷിം കല്ലറ സ്വാഗതവും രാജീവ് നന്ദിയും പറഞ്ഞു. ഓണക്കിറ്റ് വിതരണത്തിന് വേനൽ പ്രസിഡന്റ് നസീബ്, ജനറൽ സെക്രട്ടറി വട്ടയം സന്തോഷ്, നിജീഷ് രാജ്, സുമേഷ് സുന്ദരൻ എന്നിവർ നേതൃത്വം വഹിച്ചു. bharathvision, Venjaramoodu.